അമ്പത്തിനാലാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾക്കായുള്ള സിനിമകളുടെ സ്ക്രീനിംഗ് രണ്ടാം ഘട്ടത്തിലെത്തി. ചലച്ചിത്ര അക്കാദമി ആസ്ഥാനത്ത് രണ്ട് തിയേറ്ററുകളിലായാണ് നടക്കുന്നത്. ആദ്യഘട്ടത്തിൽ നൂറ്ററുപതിലേറെ സിനിമകൾ ഉണ്ടായിരുന്നുവെങ്കിൽ രണ്ടാം ഘട്ടത്തിൽ അത് അമ്പതിൽ താഴെ മാത്രമാണ്. ഓഗസ്റ്റ് പതിനഞ്ചിനകം അന്തിമ പട്ടികയിലെത്തിയ ചിത്രങ്ങളുടെ സ്ക്രീനിംഗ് പൂർത്തിയാക്കുകയും ഓഗസ്റ്റ് പതിനാറിന് പുരസ്കാരം പ്രഖ്യാപിക്കുകയും ചെയ്യുമെന്നാണ് സൂചന. സംവിധായകനും തിരക്കഥാകൃത്തുമായ സുധീർ മിശ്രയാണ് ജൂറി അധ്യക്ഷൻ. സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി, എഴുത്തുകാരൻ എൻ എസ് മാധവൻ എന്നിവർ ജൂറി അംഗങ്ങളാണ്. ഇത്തവണ മികച്ച സിനിമ, സംവിധായകൻ, നടൻ, നടി എന്നീ വിഭാഗങ്ങളിൽ കടുത്ത മത്സരമുണ്ടാകുമെന്നാണ് സൂചന. ബ്ലെസി ചിത്രം ആടുജീവിതം, ഓസ്കാർ നോമിനേഷൻ ഒഫീഷ്യൽ എൻട്രിയായ ജൂഡ് ആന്റണി ജോസഫിന്റെ രണ്ടായിരത്തി പതിനെട്ട്, ജിയോ ബേബിയുടെ കാതൽ the core തുടങ്ങിയ സിനിമകൾ മികച്ച സിനിമയ്ക്കുള്ള മത്സരത്തിലുണ്ട്. മമ്മൂട്ടിയുടെയും പൃഥ്വിരാജിന്റെയും പേരുകളാണ് മികച്ച നടന്റെ പട്ടികയിൽ പ്രധാനമായി കേൾക്കുന്നത്. കാതൽ the core, Kannur squad എന്നീ സിനിമകളിലെ പ്രകടനം മമ്മൂട്ടിക്ക് സാധ്യതകൾ കൂടുതലാണ്. എന്നാൽ ആടുജീവിതമായി പൃഥ്വിരാജ് മുന്നോട്ട് ഇറങ്ങിയിട്ടുമുണ്ട്. ഇത്തവണയും കൂടി മമ്മൂട്ടിക്ക് മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചാൽ ഏറ്റവും കൂടുതൽ മികച്ച നടനായി സംസ്ഥാന പുരസ്കാരം ഏറ്റുവാങ്ങിയ താരമെന്ന ബഹുമതിയും കൂടി മമ്മൂട്ടിക്ക് ലഭിക്കും. കഴിഞ്ഞ തവണ നൻപകൽ നേരത്ത് മയക്കം എന്ന ചിത്രത്തിന്റെ അഭിനയത്തിലൂടെ മികച്ച നടനുള്ള പുരസ്കാരം മമ്മൂട്ടി സ്വന്തമാക്കിയിരുന്നു. മികച്ച നടി എന്ന പട്ടികയിൽ ഉർവശിയുടെയും പാർവതി തിരുവോത്തിന്റെയും പേരാണ് കേൾക്കുന്നത്. ക്രിസ്റ്റോ ടോമി സംവിധാനം ചെയ്ത ഉള്ളൊഴുക്കെന്ന സിനിമയിലൂടെയാണ് ഇരുവരും പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നത്. ഇക്കുറി പുരസ്കാരം നേടാൻ സാധിച്ചാൽ ഉർവശിയുടെ ആറാമത്തെ സംസ്ഥാന പുരസ്കാരമായിരിക്കും ഇത്. പാർവതി ഇതിനു മുന്നേ രണ്ട് തവണ മികച്ച നടിയായിട്ടുണ്ട്. ഈ പട്ടികകൾക്കപ്പുറം അപ്രതീക്ഷിത പുരസ്കാരങ്ങളുടെ സാധ്യതകളും തള്ളിക്കളയാനാവില്ല.